Hi friends, welcome to RosKitchen. ഇന്ന് നമുക്ക് കേരള സ്റ്റൈലിൽ എങ്ങനെയാണ് കൂൺ കറി വെക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം അതിനകത്തേക്ക് നമുക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഒരു ഇളം ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും അതുപോലെ ഒരു 5 വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് പച്ചമുളക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെച്ചിട്ട് ആവി കയറ്റാം. ഇനി നമുക്കൊന്നും കൂടെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ മസാല ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണിത്, അതുകൊണ്ട് 1/2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ചേർക്കുമ്പോൾ തീ വളരെ കുറച്ച് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ചൂട് വെള്ളം വേണം ചേർത്ത് കൊടുക്കുക, തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂൺ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3 മിനിറ്റ് നേരം ഇരുന്നാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്തോളും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് എടുത്ത് ഇളക്കി നോക്കാം. ഒന്നുകിൽ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ അതിനകത്തേക്ക് കശുവണ്ടി അരച്ചതാണ്. അപ്പോൾ ഞാനൊരു 10 കശുവണ്ടി എടുത്തിട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചതാണ്, അതിനകത്തേക്ക് ചേർക്കുക. അപ്പം നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് മാറും. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 3 ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിനകത്തേക്ക് ചേർക്കണം. അപ്പം നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് ഭയങ്കരമായിരിക്കും. ഇതിനകത്തേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റിയായ കൂൺകറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.